Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓപ്ഷൻ ബൈയിങ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കാം. ട്വൻറ്റി സിക്സ് സെപ്റ്റംബർ മാർക്കറ്റ് നല്ല ബുള്ളിഷായിട്ടാണ് ഓപ്പൺ ആയത്. ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടാണിത്. ഇത് ഒരു അപ്സൈഡ് ലിക്വിഡിറ്റിൻ്റെ മോഡലാണ് ഓപ്പൺ ആയത്. നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ ആ ഒരു ഏരിയ തന്നെയാണ്. ഇന്ന് ഫ്യൂച്ചർ ഭയങ്കര ഡിഫറൻസ് വരാൻ കാരണം മന്ത്ലി എക്സ്പയറി ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ. നിഫ്റ്റിയിലാണ് നമുക്കൊരു ഇരുപത്തയ്യായിരത്തി സംതിങ്ങിൽ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഒരു ഇരുപത് പോയിന്റ് കൂടെ താഴെ വന്നാൽ അപ്സൈഡിലേക്ക് എൻട്രി നോക്കാം നിഫ്റ്റിയിൽ. ബാങ്കിൽ ഇപ്പോൾ ഡൗൺ സൈഡിലേക്ക് നോക്കാൻ പറ്റിയൊരു ഏരിയയിലാണ്. അപ്പോൾ ബാങ്കിൽ ഡൗൺ സൈഡിന് ചെറിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരു കൗണ്ടർ ട്രേഡ് പോലെ. നിഫ്റ്റിയിൽ ഒരു അപ്സൈഡിലേക്ക് എത്തണമെങ്കിൽ കുറച്ചും കൂടി താഴെ വരണല്ലേ മാർക്കറ്റ്. ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു വൺ is to five six റേഞ്ചിലൊക്കെ target വെക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട് അവിടെ. നമുക്ക് നോക്കാം ഏതാണ് ആദ്യം വരുന്നതിനനുസരിച്ച് നോക്കാം. പിന്നെ ഇന്നലെ വേറെ ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. ഇന്നലെ ഓൾറെഡി എനിക്ക് ലോസ് ഉണ്ടായിരുന്നു. ഇന്നലെ ലോസ് വെച്ചാൽ നമുക്ക് കുറച്ച് ടെൻ എൻ്റെ പ്രോഫിറ്റ് നിങ്ങൾക്കറിയാം ഈ മാസം നല്ല പ്രോഫിറ്റാണ്. ഓൾറെഡി ടെൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് റേഞ്ചിൽ പ്രോഫിറ്റാണ് ഇപ്പോൾ എനിക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ അടുത്ത് ഓപ്ഷനിൽ. അപ്പം ഇന്നലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഈ മാസം അത്രയും ഇപ്പോൾ ഇരുപത്താ അത്രയും പ്രോഫിറ്റ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു ടെൻ പെർസെൻറ്റേജ് എൻ്റെ പ്രോഫിറ്റിൻ്റെ പ്രോഫിറ്റിൽ പത്ത് ശതമാനം റിസ്ക് വെച്ചിട്ട് ആയിരുന്നു ഇന്നലെ ട്രേഡ് ചെയ്തത്. പക്ഷേ ആ ട്രേഡ് ഇന്നലെ എനിക്ക് എസ് എൽ ആയിരുന്നു. എസ് എൽ വെച്ചാൽ ഞാൻ അപ്സൈഡ് ട്രേഡ് തന്നെയായിരുന്നു ചെയ്തത്. പക്ഷേ എൻ്റെ ജസ്റ്റ് എസ് എൽ ഹിറ്റ് ചെയ്ത് നല്ല ടാർഗറ്റ് പോയി. അതിൻ്റെ ടെൻഷൻ എന്താ വെച്ചാൽ ആ ഒരു ഇമോഷണൽ പ്രശ്നം വന്നുകൊണ്ടാണ് മാത്രം വീഡിയോ ചെയ്യാതെ. കാരണം നമ്മൾ നോർമലി ഇടുന്ന ലോസിനേക്കാളും കുറച്ചധികം ലോസ് ഉണ്ടായിരുന്നു ഇന്നലെ. പക്ഷേ എന്നാലും ഞാൻ സ്റ്റിൽ നല്ല പ്രോഫിറ്റിൽ തന്നെയാണ് ഈ മാസവും. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ റിസ്ക് എടുത്തതെന്ന് വെച്ചാൽ ആ ഒരു ഒറ്റ ദിവസം ആ ഒറ്റ ട്രേഡിൽ എനിക്ക് ടാർഗറ്റ് അടിച്ചിരുന്നെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് എന്നുള്ള രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് എസ് എൽ അടിച്ചുകൊണ്ട് തന്നെ കുറച്ച് നോർമലി നമുക്ക് വരുത്ത ലോസിനെക്കാട്ടിയും വലിയ ലോസ് വന്നതുകൊണ്ട് തന്നെ ഇന്നലെ വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു ചെറിയൊരു ഇമോഷൻ പ്രശ്നം ഉണ്ടായപ്പോൾ വീഡിയോ ചെയ്യാത്തത്. പക്ഷേ ഞങ്ങൾക്ക് മന്ത്ലി എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ ഈ ഞാൻ സൺഡേ ഞാൻ കാണിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് കാണാം എനിക്ക് ആ മാസം ഈ മാസത്തെ പ്രോഫിറ്റും ലോസൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് പറഞ്ഞതുള്ളൂ, ഇന്നലെ വീഡിയോ ചെയ്യാത്ത ആ ഒറ്റ കാരണം കൊണ്ടാണ്. അല്ലാതെ വീഡിയോ ജസ്റ്റ് ലോസ് ആയതിൻ്റെ അവസ്ഥ തന്നെയാണ്. നമ്മൾ നോർമലി റൂളിനേക്കാളും വലിയ ലോസ് വന്നില്ല. റൂൾ എന്ന് വെച്ചാൽ ഞാൻ പ്രീ പ്ലാൻ ചെയ്ത് തന്നെ കേട്ടോ, എൻ്റെ ടെൻ പെർസെൻറ്റേജ് റിസ്ക് വെച്ചിട്ട് ട്രേഡ് എടുക്കുക എന്നുള്ളത് പ്രീ പ്ലാൻ ചെയ്ത് തന്നെ. പക്ഷേ എന്നിരുന്നാലും ആ ഒരു പ്രോബ്ലം ചെയ്തുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മൾ ട്രേഡിങ്ങിൽ ഞാനൊരു സ്ട്രിക്റ്റ് റൂൾ വെച്ചിട്ടുണ്ട്. അതായത് ഇന്ന് മാക്സിമം ഒറ്റ ട്രേഡേ ഞാൻ ചെയ്യുള്ളൂ. കാരണം ഇന്നലെ നമ്മൾ എക്സ്പെക്റ്റഡ് ലോസ് സ്ഥിരം ഈ ഒരു മാസം കംപ്ലീറ്റ് ഉണ്ടായിരുന്ന മാക്സ് ലോസ് ഉണ്ടല്ലോ ഒരു ദിവസത്തെ, അതിനെ എക്സീഡ് ചെയ്തുകൊണ്ട് തന്നെ മാക്സിമം ഒരൊറ്റ ട്രേഡ് ചെയ്യുള്ളൂ. അതിപ്പോൾ ഈ ലോസ് ആയാലും പ്രോഫിറ്റ് ആയാലും. ഓക്കെ, അതുകൊണ്ടാണ്. ഇനി ഇന്ന് എന്താ പറയുക, നമുക്കൊരു ഞാൻ പറഞ്ഞ പോലെ നിഫ്റ്റിയിൽ ഒരു അപ്സൈഡ് എൻട്രി കിട്ടണമെങ്കിൽ കുറച്ചും കൂടി താഴെ വരണം നിഫ്റ്റി. ബാങ്ക് ആണെങ്കിൽ ഒരു ഡൗൺ സൈഡിലേക്ക് ചെറിയൊരു കൗണ്ടർ ട്രേഡ് എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഓവറോൾ നല്ല ബുള്ളിഷാണ് മാർക്കറ്റ്. ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഡൗൺ സൈഡ് LIQUIDITY എടുക്കുമ്പോൾ മുകളിലേക്ക് ട്രേഡ് എടുക്കുന്നത് തന്നെയാണ്. പക്ഷേ കൗണ്ടർ ട്രേഡുകൾ എപ്പോഴും നല്ല റിസൾട്ട് തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൗണ്ടർ ട്രേഡുകളും പരിഗണിക്കും.
നോക്കാം നമുക്ക് ഏതാണ് ആദ്യം വരുന്നത്, ബാങ്കിലാണോ നിഫ്റ്റിയിലാണോ നമുക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ബാങ്കിൽ കുറച്ചും കൂടി മുകളിൽ വന്നാലേ ഞാൻ ഡൗൺ സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുള്ളൂ. നിഫ്റ്റിയിൽ കുറച്ചും കൂടി താഴെ വന്നാലേ അപ് സൈഡിലേക്ക് ഏതാണ് ആദ്യം വരിക അതിനനുസരിച്ച് നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. നോക്കാം ഏതാണ് ആദ്യം സംഭവിക്കുന്നത്, അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം. ഇനി ഏതും കിട്ടിയില്ല ഇന്നത്തെ പുതിയ പ്രൈസ് ആക്ഷൻ അനുസരിച്ച് ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ അതിൽ ട്രേഡ് പ്ലാൻ ചെയ്യാം. ഏതെങ്കിലും ഒന്ന് വരട്ടെ, എന്നാലേ ചെയ്യുള്ളൂ. നോക്കാം, ഒറ്റ ട്രേഡേ ഉള്ളൂ, അതിനോട് പിന്നെ കുഴപ്പമില്ല. ഒറ്റ ഓപ്പർച്യൂണിറ്റി, അതിൽ ഏത് കിട്ടുകയാണെങ്കിലും അതെടുക്കും. കാരണം ഇന്നലെ അത് കുറച്ച് ലോസ് അധികം വന്നതിനെ കൊണ്ടാണ് ഞാൻ പറഞ്ഞു. അത് നിങ്ങൾക്ക് മന്ത്ലി സ്റ്റേറ്റ്മെൻറ്റ് കാണാം, സൺഡേ ഞാനിടും മന്ത്ലി, അതിൽ കാണാം നിങ്ങൾക്ക്. നോക്കാം ഓപ്പർച്യൂണിറ്റി ഏതാ വരിക നോക്കാം. നിഫ്റ്റി സ്റ്റിൽ ബുള്ളിഷ് മോഡ് തന്നെ കേട്ടോ മാർക്കറ്റ്. പക്ഷേ ബാങ്ക് നിഫ്റ്റി ചെറിയ റിട്രേസ്മെൻറ്റ് തരാനും ചാൻസ് ഉണ്ട്. ഏതാണ് ആദ്യം സംഭവിക്കുകയാണെങ്കിൽ അതിനെടുക്കാം നമുക്ക്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പത്ത് ഒൻപതായിട്ട് നമുക്കൊരു down side opportunity, down side trade എടുക്കാനുള്ള ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുന്നുണ്ട്. മാർക്കറ്റ് ആ ഒരു ഏരിയ പ്രീമിയം ഓൾമോസ്റ്റ് ആ റേഞ്ചിലുണ്ടല്ലോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് റേഞ്ചിലുണ്ട്. നോക്കാം നമുക്ക് LIQUIDITY ടാപ്പ് ചെയ്യുകയാണെങ്കിൽ എടുക്കാം. നമ്മൾ പ്രതീക്ഷിച്ച പോലെ നിഫ്റ്റി താഴേക്ക് വന്നിട്ടില്ല, പക്ഷേ ബാങ്കിലാണ് ഇപ്പോൾ ആദ്യം ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അതുകൊണ്ട് ബാങ്ക് നോക്കാം. ബാങ്ക് ഇതുവരെ ടാപ്പ് ചെയ്തിട്ടില്ല, LIQUIDITY ഏരിയ എത്തിയിട്ടില്ല. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നത് പ്രീമിയം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറിനൊക്കെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ഇവിടെ കാണാം പ്രീമിയംസിൻ്റെ വാല്യൂസ് അതിൻ്റെ താഴേക്ക് വരട്ടെ, വന്നാൽ മാത്രമേ സോറി അതിൻ്റെ ആ ഒരു റേഞ്ചിലെത്തട്ടെ. എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എൻട്രി എടുക്കും. ഫ്യൂച്ചർ ചാർട്ടിലാട്ടോ ഇപ്പോൾ ഇന്ന് എൻട്രി നോക്കിയത്. ഞാൻ പറഞ്ഞ പോലെ നിഫ്റ്റി ഉണ്ടല്ലോ, നിഫ്റ്റി ഇരുപത്തി ആറായിരത്തിൻ്റെ ജസ്റ്റ് താഴെ LIQUIDITY ഉണ്ട്. പക്ഷേ അത് ടാപ്പ് ചെയ്താൽ നിഫ്റ്റി മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് നിഫ്റ്റിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി തന്നിട്ടില്ല മാർക്കറ്റ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ബാങ്കിലും ബാങ്കിൽ ഇതൊരു എൻട്രി വന്നിട്ടില്ല. എൻട്രി വരികയാണെങ്കിൽ എടുക്കാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. സമയം പത്തേ മുപ്പത്തി മൂന്നായിട്ടുണ്ട് അല്ലേ. നമ്മൾ പിന്നെയും ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അവിടെ എത്ര ടാപ്പ് ചെയ്തില്ല. നേരത്തെ ജസ്റ്റ് ആ ഒരു എൻട്രി ഏരിയൻ്റെ തൊട്ടടുത്തുനിന്ന് മാർക്കറ്റ് വീണ്ടും റിവേഴ്സൽ ചെയ്ത്. ഒരുപാട് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോഴും പ്രശ്നമാണ് നമുക്ക് താഴേക്ക് നോക്കണം. കാരണം ഒരുപാട് സമയം ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ സ്പെൻഡ് ചെയ്യും, മീൻസ് മുകളിലേക്ക് പോകാനും പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഏതായാലും നമ്മൾ ഫസ്റ്റ് ട്രേഡ് നമുക്ക് പഞ്ച് ചെയ്യാം. ആ ഒരു ആ ഒരു LIQUIDITY എടുക്കുകയാണ്. ഇപ്പോൾ പ്രീമിയം കുറച്ചും കൂടി താഴെ കിട്ടിയിട്ടുണ്ട്, ഇരുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ LIQUIDITY കൂടി ടാപ്പ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഡൗൺ സൈഡിൽ വരാൻ ചാൻസ് ഉണ്ട് പ്രീമിയം. നിഫ്റ്റി സ്റ്റിൽ പുള്ളി നമ്മുടെ LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എൻട്രി എൻട്രി എടുക്കാം. Bank Nifty again all time high എടുത്തുകൊണ്ടിരിക്കണം, നമുക്ക് എൻട്രി എടുക്കാം. നമുക്ക് ടു എയ്റ്റിക്ക് എൻട്രി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇരുന്നൂറ്റി എൺപത് പോയിൻറ്റ് അഞ്ച് പൂജ്യം. നമ്മുടെ twenty points S L already settled ആണ്. സി ഓർഡറിലാണ് നമ്മൾ കൊടുക്കുന്നത്. കറക്റ്റ് ഇരുപത് പോയിൻറ്റ് എസ് എൽ മീൻസ് ആയിരത്തി അഞ്ഞൂറ് രൂപ ലോസ് വന്നാൽ ഈ ഒരു ദിവസത്തെ ട്രേഡ് മിക്കവാറും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് എട്ടായിരം, അതായത് one is to five above വരുന്ന സ്വിംഗ് ലോ നമുക്ക് എക്സിറ്റ് ചെയ്യാം. അങ്ങനെ പ്ലാൻ ചെയ്യാം. നമുക്ക് വലിയ ടാർഗറ്റ് ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട. കാരണം ഒന്ന് മാർക്കറ്റ് നല്ല ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയ കൗണ്ടർ ട്രേഡ്. അപ്സൈഡിലേക്കുള്ള ട്രേഡ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലിയ ടാർഗറ്റിന് എക്സ്പെക്ട് ചെയ്യും. ഇനിയിപ്പോൾ എങ്ങനെയായാലും മാർക്കറ്റിൻ്റെ ഒരു എപ്പോഴും അടുത്തൊരു സ്വിങ് ഹൈയിൽ ഇറങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം അല്ലെങ്കിൽ സ്വിങ് ലോയിൽ മാർക്കറ്റ് പൊതുവേ മാർക്കറ്റിൻ്റെ ഒരു ക്യാരക്ടർ നിങ്ങൾക്കറിയാം. മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സ്വിങ് ഹൈയിലും സ്വിങ് ലോയിലും പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടാപ്പ് ചെയ്ത് കളിക്കും പല പല സമയത്ത്. അപ്പോൾ ഈ ഈ ഓപ്ഷൻസ് ചെയ്യുമ്പോൾ എന്താ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് ടാർഗറ്റ് അടിക്കാതെ വരുമ്പോൾ നമുക്ക് ലോസിൻ്റെ എണ്ണം കൂടുക ചെയ്യാം. നേരെ മറിച്ച് സ്കാൽപ്പ് ചെയ്യുന്നവർക്ക് സുഖമാണ്. ഈ LIQUIDITY വെച്ചിട്ട് കുറച്ചും കൂടി എന്താ പറയുക, risk means number of trades കൂടുതൽ ടാർഗറ്റ് ഉണ്ടാവും. പക്ഷേ വലിയ ടാർഗറ്റ് വെക്കുന്നതിനനുസരിച്ച് മാറ്റമുണ്ട്, ഒക്കെ ഡിഫറെൻ്റ് ആണ്. വലിയ ടാർഗറ്റ് വെക്കുമ്പോൾ ചിലപ്പോൾ നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ എണ്ണം, ടാർഗറ്റ് അടിക്കുന്ന ട്രേഡ്സിൻ്റെ എണ്ണം കുറയെങ്കിലും കൂടി പിന്നെ വലിയ ടാർഗറ്റ് അതിനെ കവർ ചെയ്യും റിസ്ക് റിവാർഡ്. പക്ഷേ സ്കാൽപ്പ് ചെയ്യുന്നവർക്ക് നമ്പർ ഓഫ് ട്രേഡ്സ് ടാർഗറ്റിൻ്റെ എണ്ണം കൂടും. കാരണം ഒരു സ്വിങ് ലോ എന്ന് എടുത്തിട്ട് ഒരു സ്വിങ് ഹൈ അങ്ങനെ. പക്ഷേ ആ സ്വിങ് ലോ എല്ലാ സ്വിങ് ലോയിലും എടുത്തിട്ട് മുകളിലേക്കും എല്ലാ സ്വിങ് ഹൈയിലും എടുത്ത് താഴേക്കും അല്ല, നമുക്ക് ആ മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഒക്കെ നോക്കിയിട്ടൊക്കെ ചെയ്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും, അത്രേ ഉള്ളൂ. അല്ല, നമുക്ക് എത്ര അനലൈസ് ചെയ്താലും ലോസ് വരില്ല എന്നില്ല. എവറി ട്രേഡ് നമ്മളെടുക്കുന്ന ഓരോ ട്രേഡും എത്ര അനലൈസ് ചെയ്താലും ലോസിനും പുറ ടാർഗറ്റിനും ഒരേ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണെന്നുള്ളൊരു കാര്യം എപ്പോഴും മൈൻഡിൽ വെക്കുക. ഏതായാലും ഞാൻ ഇപ്പം ഡൗൺ സൈഡ് ട്രേഡാണ് ഫസ്റ്റ്, ഒരു കൗണ്ടർ ട്രേഡ് അടുത്ത് താഴേക്കുള്ള ട്രേഡാണ് ഇരുപത്തി അൻപത്തിനാല് ഇരുന്നൂറ് പൊട്ട ഓപ്ഷൻ. ഈ ഒരു ട്രേഡിൽ ലോസ് ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും ഇന്ന് ഇനി നെക്സ്റ്റ് ട്രേഡ് ചെയ്യുന്നില്ല, ഇന്ന് കൺ സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാൻ. മാർക്കറ്റ് ചെറിയ റിവേഴ്സൽ തന്നിട്ട് ഇന്നത്തെ ഡേ ലോ ടാപ്പ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ നമുക്ക് ഇറങ്ങാം. ചിലപ്പോൾ വൺ is to five കിട്ടുക, അല്ലെങ്കിൽ വൺ is to four ആയാലും അത് നമുക്ക് ഇറങ്ങാം. എന്നിട്ട് പിന്നെ ശരിക്കും ആ സമയത്ത് നമുക്ക് അപ്സൈഡിലേക്ക് നോക്കാം. കാരണം ഇത് ഇൻ കേസ് ടാർഗറ്റ് അടിക്കുകയാണെങ്കിൽ, കാരണം ഒരു LIQUIDITY ഡൗൺ സൈഡ് മാർക്കറ്റിന് നിങ്ങൾക്കറിയാം എപ്പോഴും കണ്ടിന്യൂസ് അപ്സൈഡിലേക്ക് പോകില്ല. ഒന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് ആളുകളൊക്കെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഒന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും അപ്സൈഡിലേക്ക്, അങ്ങനെ മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോകില്ല, അല്ലാതെ കണ്ടിന്യൂസ് സ്ട്രൈറ്റ് അപ്സൈഡിലേക്ക് പോകില്ലല്ലോ. ആ ഒരു ചെറിയ റിവേഴ്സലാണ് ഞാൻ ഇന്ന് എക്സ്പെക്ട് ചെയ്യണത്, അല്ലേ? ആ ഒരു റിവേഴ്സൽ എക്സ്പെക്ട് ചെയ്തിട്ട് ടാർഗറ്റ് അടിക്കുകയാണെങ്കിൽ അപ്സൈഡിലേക്കും പോകാൻ പറ്റിയ ഒരു ഏരിയയാണ്. കാരണം നല്ലൊരു LIQUIDITY ഏരിയയാണ്. മാർക്കറ്റ് കണ്ടിന്യൂസ് സ്ട്രൈറ്റ് പോകുന്നതിന് പകരം എപ്പോഴും താഴെ വന്ന് താഴെ വന്ന് ആളുകളെ കളക്ട് ചെയ്ത് കള ഞാനിപ്പോൾ താഴേക്ക് പോകും, ഞാനിപ്പോൾ താഴേക്ക് പോകും എന്നുള്ള പ്രതീക്ഷ തന്നിട്ടാണ് എപ്പോഴും വീണ്ടും മുകളിലേക്ക് കയറി പോവുക. ഞാൻ ഇത്രയും ബുള്ളിഷായില്ല, Nifty ഇത്രയും ബുള്ളിഷായി, മാർക്കറ്റ് ഒരുപാട് മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി താഴേക്ക് വരും എന്ന് പ്രതി പ്രതീക്ഷ തരും എപ്പോഴും. അതെല്ലാ മാർക്കറ്റും അങ്ങനെ തന്നെ കേട്ടോ. മാർക്കറ്റ് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും സാധാരണ ആളുകളുടെ, അവരിലൊരു തോന്നലുണ്ടാക്കും മാർക്കറ്റ് ഇനി ഞാൻ താഴേക്കാണ്, അല്ലെങ്കിൽ ഇനി കണ്ടിന്യൂസ് ഡൗൺ ട്രെൻഡ് മാർക്കറ്റ് ആണെങ്കിൽ ഇതേപോലെ തന്നെയാണ്. മാർക്കറ്റ് ചെറുതായിട്ട് അപ്സൈഡ് കാണിക്കുമ്പോൾ ആളുകൾ വിചാരിക്കും ആ ഇനി ഡൗൺ സൈഡ് ട്രെൻഡ് പോയി ഇനി അപ്സൈഡിലേക്കായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ട് അപ്സൈഡിലേക്ക് കയറാൻ നോക്കുമ്പോഴായിരിക്കും വീണ്ടും ഡൗൺ. അപ്പം എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഒരു ബേസിക് ക്യാരക്ടർ. അതിൽ നമുക്ക് പലപ്പോഴും ചിലപ്പോൾ കൗണ്ടർ ട്രേഡുകൾ കിട്ടാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ട്രേഡുകൾ കിട്ടാം, ഒക്കെ കിട്ടാം. ചിലപ്പോൾ കൗണ്ടർ ട്രേഡുകൾ ടാർഗറ്റ് അടിക്കാം. ട്രെൻഡിനനുസരിച്ച് എടുക്കുന്ന ട്രേഡ് ചിലപ്പോൾ എസ് എൽ അടിച്ചിട്ട് ടാർഗറ്റിലേക്ക് പോകും, അല്ലെങ്കിൽ എസ് എല്ലിലേക്ക് തന്നെ പോകും. ചെറിയ വീണ്ടും വീണ്ടും താഴേക്കുള്ള LIQUIDITY എടുക്കാൻ വീണ്ടും താഴെ വന്നാൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഡേലോ ട്രേഡ് LIQUIDITY എടുത്തിട്ട് നമ്മൾ ട്രേഡ് എടുത്തെന്ന് കരുതുക. ചിലപ്പോൾ ഡേലോ ട്രേഡ് എടുത്ത് നമ്മുടെ വീണ്ടും മാർക്കറ്റ് നമ്മുടെ എസ് എൽ അടിക്കാൻ വേണ്ടി ഒന്നുകൂടി താഴെ വന്നിട്ട് ചിലപ്പോൾ ടാർഗറ്റിലേക്ക് പോകും. അതൊക്കെ സംഭവിക്കാം മാർക്കറ്റിൽ. പക്ഷേ നമ്മളൊരു വ്യൂ ഏരിയ കണ്ടെത്തിയിട്ട് അവിടെ ട്രേഡ് എടുക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഏതായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട് തോന്നുന്നല്ലേ. അത്യാവശ്യം നമുക്കൊരു എണ്ണൂറ് തൊള്ളായിരം രൂപയൊക്കെ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. മാർക്കറ്റ് താഴേക്ക് തന്നെ വരാമെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്, LIQUIDITY എടുത്തിട്ട് വരവ് കണ്ടിട്ട്. ഏതായാലും നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സമയം പന്ത്രണ്ട് രണ്ടായിട്ടുണ്ട്. നമ്മുടെ എസ് എൽ ഒന്നര മണിക്കൂർ ട്രേഡിന് ശേഷം നമ്മുടെ എസ് എൽ അടിച്ചിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപ നമുക്ക് ലോസ് വന്നു. ഫസ്റ്റ് ട്രേഡ് നമുക്ക് ലോസ്. നമ്മൾ as per pre pre plan ഇന്നത്തെ ഇന്ന് ട്രേഡ് ഇനി സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ ഞാൻ എൻ്റെ വ്യൂ മാർക്കറ്റ് ഒന്ന് താഴേക്ക് റിവേഴ്സൽ വരുന്നു, പക്ഷേ മാർക്കറ്റ് സ്റ്റിൽ ബുള്ളിഷ് ആയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Nifty ആയാലും ഒക്കെ നല്ല ഹെവി ബുള്ളിഷ് തന്നെയാണ്. ഓൾറെഡി എല്ലാ LIQUIDITY കറക്റ്റ് ചെയ്തു എന്നുള്ള മട്ടിലാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനി ഇന്ന് മാർക്കറ്റിനെ വാച്ച് ചെയ്യാൻ യൂസ് ചെയ്യാം നമുക്ക്. ഇത്തരം ഞാൻ പറഞ്ഞ ഇന്ന് ഇനി ട്രേഡ് ഇല്ല, പക്ഷേ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ നമുക്ക് മാർക്കറ്റിനെ വാച്ച് ചെയ്യാം. മാർക്കറ്റിൻ്റെ ഒരു പ്രൈസും പാറ്റേൺസും എന്തെങ്കിലും നമുക്ക് ഒരു ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ പറ്റിയ പുതിയ സ്റ്റൈൽ ഓഫ് ഏരിയകളൊക്കെ വരുമ്പോൾ LIQUIDITY ഏരിയ എങ്ങനെ റിയാക്ട് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. Anyway, thank you for watching. നാളെ മാർക്കറ്റ് ഉണ്ട്, നമുക്ക് നാളത്തെ ദിവസം നോക്കാം. Thank you, bye. Okay.